ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയിൽ ഓരോന്ന് വരുന്നുണ്ട്. ചിലപ്പോൾ ജീവഹാനി വരെ ഉണ്ടാവും. നേരിട്ടൊരു സമ്പർക്കത്തിലൂടെ അങ്ങനെ ഒരാൾക്ക് വരില്ല. ഇനിയിത്തെ എല്ലാ എലിയുടെ മൂത്രത്തിലും ഈ എലിപ്പനി ആയിട്ടുള്ള ബാക്ടീരിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇപ്പൊ മഞ്ഞപ്പിത്തമായിട്ട് ചിലപ്പോൾ തെറ്റിദ്ധരിക്കാം. അതേപോലെ നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ട് ഛർദിലോ വയറ്റിൽ നിന്ന് പോക്കോ. മഴക്കാലം തുടങ്ങിയല്ലേ, മഴയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ക്ലിനിക്കിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ കാണുന്ന അസുഖങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയിൽ വേറെ വരുന്നുണ്ട്. ബന്ധമുള്ള അസുഖം തന്നെയാണ്, പക്ഷെ അതിന്റെ ഫ്രീക്വൻസി കുറച്ച് കൂടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എലിപ്പനിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കുറച്ച് മുമ്പേ വരെ നമുക്ക് മഞ്ഞപ്പിത്തം കോമൺ ആയിട്ട് കണ്ടിരുന്നെങ്കിൽ ഇപ്പം എലിപ്പനി കുറച്ച് കൂടുതലായിട്ട് വന്നു തുടങ്ങുന്നുണ്ട്. പ്രധാനമായിട്ടും രോഗിക്ക് ഒരു രക്തത്തിലോ അല്ലെങ്കിൽ അവയവങ്ങൾക്കോ വലിയ പ്രശ്നം ഉണ്ടായാൽ പോലും ലക്ഷണപരമായിട്ട് നോക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ചൊന്നും കാണാത്ത ഒരവസ്ഥയിൽ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ഡേഞ്ചർ എന്ന് തന്നെ പറയാം. നമുക്ക് നേരത്തെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചികിത്സിച്ചിട്ട് ആളെ പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ പറ്റും. പക്ഷേ ഡിലേ ആവുന്നതനുസരിച്ചിട്ട് ട്രീറ്റ്മെന്റിന്റെ സമയവും കൂടുന്നു, രോഗി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കൂടി വരിക, അതേപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലോട്ടും ചിലപ്പോൾ ജീവഹാനി വരെ ഉണ്ടാവുന്നു. ഇനി ഇത് എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല രീതി വരാം. ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്ടീരിയ വഴിയാണ് ഇതുണ്ടാവുന്നത്. ഈ ബാക്ടീരിയ നേരിട്ടൊരു സമ്പർക്കത്തിലൂടെ അങ്ങനെ ഒരാൾക്ക് വരില്ല. വരുന്നത് നമുക്ക് ആ ബാക്ടീരിയ ഉള്ള വെള്ളം കുടിക്കുന്ന വഴിയോ അല്ലെങ്കിൽ ആ ബാക്ടീരിയ ഉള്ള ഭക്ഷണം കഴിക്കുന്ന വഴിയോ വരാം. ഇത് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ എവിടെയും മുറിവുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ മുറിവുമായിട്ട് ബാക്ടീരിയ ഉള്ള വെള്ളത്തിൽ ചവിട്ടുന്നതിന്റെ വഴിയോ ഒക്കെ വേണമെന്നത് വരാം. ഈ എലിപ്പനി എന്ന് പറയാൻ തന്നെ ഈ ബാക്ടീരിയ കൂടുതലായിട്ടും എലിയുടെ മൂത്രത്തിലാണ് അടങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാ എലിയുടെ മൂത്രത്തിൽ ഈ എലിപ്പനി വരുത്തുന്ന ബാക്ടീരിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് നമ്മൾ എലിപ്പനി എന്നുള്ള പേര് പറയുന്നത്. മറ്റ് ജീവികളുടെ ചിലപ്പോൾ മൂത്രത്തിനോ മലത്തിനോ ഒക്കെ നമുക്ക് ഇതേപോലെ തന്നെ എലിപ്പനി പടരാം. അതും വേറൊരു സാധ്യത. എലി മാത്രമല്ല ഉണ്ടാക്കുന്നത്. എലിപ്പനി നമുക്ക് വെള്ളത്തിലൂടെ ഭക്ഷണത്തിലൂടെയാണ് വന്നു കഴിയുന്നുണ്ടെങ്കിൽ വയറിന്റെ പ്രശ്നങ്ങൾ ആദ്യം അനുഭവപ്പെടും. ചിലപ്പോൾ ഛർദിലായിരിക്കാം, വയറ്റിൽ നിന്ന് പോക്കായിരിക്കാം, വയറ് വേദനയായിരിക്കാം, ക്ഷീണം, രീതിയിലുള്ള അസ്വസ്ഥതകൾ വരും. ജസ്റ്റ് ഒരു ഫുഡ് ഇൻഫെക്ഷൻ പോലെ തോന്നുന്ന ആ ഒരു സംഭവം പിന്നീട് പ്രോഗ്രസ് ചെയ്തിട്ട് നമുക്ക് അവയവങ്ങളൊക്കെ ബാധിച്ചു തുടങ്ങും. ഇനി നമുക്ക് ഇത് മുറിവിലൂടെയാണ് കയറിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഏത് മുറിവിലൂടെയാണോ കയറിയിട്ടുള്ളത് ആ മുറിവിൽ ഭയങ്കരമായിട്ടുള്ള ഇൻഫെക്ഷൻ വന്ന പഴുപ്പ് രീതിയിൽ കാണാൻ പറ്റും. അതിന്റെ കൂട്ടത്തിൽ ശക്തമായിട്ടുള്ള പനിയും ക്ഷീണവും തന്നെ ഉണ്ടാവും. ബ്ലഡിൽ പൊതുവെ കാണുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ കൗണ്ട് കൂടിയതായിരിക്കും. അതായത് WBC count കൂടും, ഒരു ബാക്ടീരിയ ഇൻഫെക്ഷനാണ് അത് കാണിക്കുന്നത്. കൗണ്ട് കൂടി അതിലൂടെ പ്ലേറ്റ്ലെറ്റ് കുറയുമായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ് നമുക്ക് ഒരു 1.5 ലക്ഷമൊക്കെ നോർമൽ റേഞ്ചിൽ വേണ്ടത് അതിന്റെ താഴോട്ട് താഴോട്ട് പോയി വരും. CRP ESR ഇതിന്റെ കൂടെ തന്നെ കൂടുതലായി. ഈ 2-3 പാറ്റേൺ കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ സംശയിക്കണം എലിപ്പനിയാണോ എന്നുള്ളത്. ഇനി സംശയിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ടെസ്റ്റാണ് ലെപ്റ്റോ കാർഡ് ടെസ്റ്റ്. പക്ഷെ പലപ്പോഴും ഇത് നെഗറ്റീവായിട്ട് മാറാറുമുണ്ട്. ഈ ലെപ്റ്റോ ആണെന്നും കൂടി കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ബ്ലഡിൽ പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത നോക്കേണ്ടത് ഉള്ളിലുള്ള അവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ളതാണ്. കിഡ്നി, ലിവർ ഇതുപോലുള്ള മേജറായിട്ടുള്ള അവയവങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കാം. കിഡ്നിക്കൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ക്രിയാറ്റിനൊക്കെ കൂടും. അതേപോലെ തന്നെ യൂറിനിലെ വ്യത്യാസം വരും. ചിലപ്പോൾ യൂറിന്റെ അളവ് കുറയും. യൂറിനിൽ എന്തെങ്കിലും ബ്ലഡ് പോകുക, ഡിസ്കളറേഷൻസ് ഉണ്ടാവും. നമുക്ക് ലിവറിന്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ SGOT, SGPT എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് കൂടും. അതൊക്കെ ലിവറിന്റെ കോശങ്ങൾക്ക് ഡാമേജ് ഉണ്ടായിട്ടുള്ളതാണ് കാണിക്കുന്നത്. അതേപോലെ മഞ്ഞയുടെ അളവ് കൂടും. ലിവറിന് വ്യത്യാസം തരുന്നതുകൊണ്ടും പ്ലേറ്റ്ലെറ്റ് കുറയുന്നതുകൊണ്ടും നമുക്ക് രക്തം കട്ട പിടിക്കാനുള്ള പ്രശ്നങ്ങൾ വരും. ഇത് കാരണം എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല സ്ഥലങ്ങളിലും ബ്ലഡിന്റെ ലക്ഷണങ്ങൾ കാണും. അതായത് രക്തത്തിന്റെ നിറം ചുവപ്പ്, അത് പല സ്ഥലങ്ങളിൽ കാണും. നമ്മുടെ ശരീരത്തിൽ സ്കിന്നിൽ കാണും, കണ്ണിന്റെ വെള്ളയിൽ കാണും, അതേപോലെ കണ്ണിന്റെ വെള്ളയിൽ ചുവപ്പ് മഞ്ഞയോടും കൂടെ കാണും. അതേപോലെ തന്നെ മൂക്കീന്നോ വായിന്നോ ചെവിന്നോ മൂത്രത്തിലോ അല്ലെങ്കിൽ തുപ്പലിലോ ഛർദ്ദിക്കുന്നതിലോ വയറ്റിന്ന് പോകുന്നതിലോ ഇതിലൊക്കെ ഏതെങ്കിലും ബ്ലഡിന്റെ അംശങ്ങളോ അല്ലെങ്കിൽ ബ്ലഡിന്റെ നിറത്തോടുള്ള സെക്രേഷൻസോ കാണാൻ പറ്റും. ഈ എലിപ്പനി തന്നെ മറ്റ് അസുഖങ്ങളുമായിട്ട് ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോകാറുമുണ്ട്. അതായത് നമുക്ക് മഞ്ഞപ്പിത്തമായിട്ട് ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. കാരണം മഞ്ഞ കൂടിയിട്ട് ലിവറിന്റെ ഭാഗത്ത് വ്യത്യാസം വരുമ്പോൾ നമുക്ക് അതുപോലെ തെറ്റിദ്ധരിക്കാം. അതേപോലെ നമുക്ക് സാധാരണ ഒരു വൈറൽ പനി പോലെയോ അല്ലെങ്കിൽ ചെസ്റ്റിലൊരു ഇൻഫെക്ഷൻ കുടുങ്ങിയ പോലെയോ ഒക്കെ ബ്ലഡിൽ വിജന പിക്ചർ കാണാം. അതേപോലെ നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ട് ഛർദിലോ വയറ്റിൽ പോക്കോ ഉണ്ടാവുന്ന മാത്രമായിട്ടോ ഒക്കെ തെറ്റിദ്ധരിക്കാം. അപ്പോൾ ഇതുപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കൗണ്ട് കൂടിയും പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ് ESR CRP കൂടി ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് എലിപ്പനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചെയ്യാം. ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വരാതെ നോക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് Leptospirosis അല്ലെങ്കിൽ എലിപ്പനി. മഴക്കാലത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുറിവുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ശരീരത്തുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാതിരിക്കുക. ഈ മുറിവുകളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ വൃത്തിഹീനമായ വെള്ളം ഇറങ്ങുന്ന സാഹചര്യം പരമാവധി ഇടുക. അതിന്റെ കൂട്ടത്തിൽ വെള്ളം തിളപ്പിച്ചാറ്റി മാത്രം കുടിക്കുക. പച്ചവെള്ളം എടുത്തിട്ട് ഒരിക്കലും കുടിക്കാൻ നിൽക്കരുത്. കേസ് ഫോളോ പെർമു.